ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിൽ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പറയുന്നതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് കോടതി കുറ്റപ്പെടുത്തി. എന്തിനാണ് പരിധി വിട്ട് ആളുകളെ കയറ്റുന്നതെന്ന് കോടതി ചോദിച്ചു. ഏകോപനമില്ലെന്നും ദേവസ്വം ബഞ്ച് ചൂണ്ടിക്കാട്ടി. വെർച്വൽ ക്യൂ നിയന്ത്രിക്കണം, വരുന്നവരെയെല്ലാം കയറ്റി വിടരുത്. തിരക്ക് നിയന്ത്രിക്കാനും കോടതി ദേവസ്വം ബോർഡിനും പോലീസിനും നിർദ്ദേശം നൽകി. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടാണ് കോടതി പരിഗണിച്ചത്. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഉണ്ണി, ഈ ഹൈക്കോടതി ഇത്രയും അധികം കടുത്ത ഭാഷയിലാണ് ഈ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ക്രമീകരണങ്ങൾ ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും. എങ്ങനെയായിരിക്കും പുതിയ തരത്തിലുള്ള ക്രമീകരണങ്ങൾ? എന്തൊക്കെയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം?
ശബരിമലയിൽ ഇന്നലെ അനിയന്ത്രിതമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഭക്തർ അനുഭവിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ദേവസ്വം ബോർഡിനെതിരെ നടത്തിയത്. എന്തായാലും പറഞ്ഞതൊന്നും നടന്നില്ല എന്ന് കോടതി ചോദിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. കൂടാതെ ഒരു ഏകോപനവും ഉണ്ടായില്ലല്ലോ എന്ന് ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. കൃത്യമായ വിലയിരുത്തലുകൾ നടത്തിയെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീഴ്ചകൾ ഉണ്ടാകുന്നതെന്നും കോടതി ആരാഞ്ഞു. എന്തായാലും ഈ ദേവസ്വം ബോർഡ് ഭാഗത്ത് നിന്ന് ഈ രീതിയിൽ വലിയ വീഴ്ചകൾ ഉണ്ടായെന്നാണ് കോടതി പറയുന്നൊരു കാര്യം. ഓരോ പ്രദേശങ്ങളെയും സെക്ടറുകളായി തിരിച്ച് പരമാവധി എത്ര ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കണക്കാക്കി ശാസ്ത്രീയമായൊരു അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് 4000 പേരെ കയറ്റേണ്ടിടത്ത് 20,000 പേരെ തിരികെ കയറ്റുന്നത് എന്ന ചോദ്യവും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കൂടാതെ ഈ സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാനാകുമെന്ന സംബന്ധിച്ചൊരു ശാസ്ത്രീയപരമായൊരു വ്യക്തത വേണമെന്നാണ് കോടതി പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാകണം ആളുകളെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ രീതിയിൽ എന്തിനാണ് തിക്കി തിരക്കി ആളുകളെ കയറ്റിവിടുന്നത് എന്നൊരു ചോദ്യം കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. കൂടാതെ ഈ പരമാവധി ആളുകളെ കയറ്റി വിടുമ്പോഴും അതിൽ ഈ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും കുട്ടികൾക്കും, ക്ഷമിക്കണം, പ്രായമായവർക്കും കുട്ടികൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതും അവർ കഷ്ടത അനുഭവിക്കുന്ന കാര്യം കൂടിയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. കൂടാതെ സ്ഥലപരിമിതി ഒരു യാഥാർത്ഥ്യമാണ്, അത് ഉൾക്കൊണ്ടുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നും കോടതി പറയുന്നു. പോലീസിനെ കൊണ്ട് മാത്രം ഇത് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, അതും കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏതായാലും കഴിഞ്ഞ 6 മാസമായി ഈ ശബരിമല മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളെല്ലാം തന്നെ നടക്കുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഏകോപനമില്ലാതെ പോയി എന്നതാണ് എന്നതിന് തെളിവാണ് ഇന്നലെ കണ്ടതെന്നാണ് കോടതി പറയുന്നൊരു കാര്യം. കൂടാതെ മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങേണ്ടതാണ് ഈ ഏകോപനം എന്ന് പറയുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ മാസങ്ങൾക്ക് മുമ്പേ ആരംഭിക്കേണ്ടതാണ്. നമുക്കറിയാം, ഈ ഒരു മണ്ഡലകാലം കഴിഞ്ഞ് പിറ്റേ മാസം തൊട്ട് തന്നെ അടുത്ത മണ്ഡലകാലത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്. ആ രീതിയിലാണ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കേണ്ടത്. പക്ഷേ മാസങ്ങൾക്ക് മുമ്പേ ആരംഭിക്കേണ്ട മുന്നൊരുക്കങ്ങൾ അതിൽ കാലതാമസം വന്നു എന്ന ഒരു നിരീക്ഷണമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഈ തോന്നിയ പോലെ ആളുകളെ കയറ്റിവിടുന്ന ഒരു തെറ്റായ സമീപനമാണ് എന്നൊരു കാര്യം കൂടി കോടതി പറയുന്നു. എന്തായാലും ഈ ശബരിമലയിലെ തിരക്ക് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഉണ്ടാവുന്നു. ആ വലിയ രീതിയിൽ നിയന്ത്രിക്കാനാവാതെ വരുന്നൊരു സാഹചര്യം, ഇതെല്ലാം വലിയ രീതിയിൽ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എന്തായാലും ഭക്തർക്കെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം, പ്രായമായവരും കുട്ടികളും അടക്കം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാഴ്ച ഇതെല്ലാം തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും മുന്നൊരുക്കങ്ങളുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായെന്നാണ് ദേവസ്വം ബോർഡിനോട് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആളുകളെ 4000 പേരെ കയറ്റേണ്ടിടത്ത് എന്തിനാണ് 20,000 പേരെ തിരികെ കയറ്റേണ്ടത്? സ്ഥലപരിമിതി യാഥാർത്ഥ്യമല്ലേ, അത് പരിഗണിച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി ഈ കോടതിയുടെ ഈ ഇത്തരത്തിൽ വിമർശനം വന്ന ഘട്ടത്തിൽ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് കോടതിയുടെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് തന്നെ ഈ ആളുകളെ പ്രവേശിപ്പിക്കാനുള്ള ശ്രമമാകും നടത്തുന്നത്. എന്തായാലും ശബരിമലയിൽ നിലവിൽ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അതായത് കൂടുതൽ ബുക്കിംഗ് സെന്ററുകളടക്കം തുടങ്ങുമെന്ന കാര്യം പറഞ്ഞിരുന്നു. കൂടാതെ സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാനായിട്ട് പമ്പയിൽ ഒരു ഉണ്ടായിരുന്ന ബുക്ക് ചെയ്യാനുണ്ടായിരുന്ന കൗണ്ടർ അടയ്ക്കുകയും താൽക്കാലികമായി അടയ്ക്കുകയും അത് പിന്നീട് നിലയ്ക്കൽ തുടങ്ങുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നൊരു സാഹചര്യം. കൂടാതെ പരമാവധി ആളുകളെ 20,000 ആയി തന്നെ ഈ സ്ലോട്ട് ബുക്കിംഗ് അതും 20,000 നിജപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ആ രീതിയിൽ കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ അത് അടുത്ത ദിവസത്തേക്ക് കയറ്റുന്ന രീതിയിലേക്ക് ഈ തിരക്ക് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ദേവസ്വം ബോർഡും ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഹൈക്കോടതിയുടെ കൂടെ വിമർശനം വന്ന ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ ഈ ദർശനം സാധ്യമാക്കാനുള്ള ശ്രമമാകും എന്നാലും ഇനി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക.
ശരി, KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.